Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ്റെ വ്ളോഗാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്നത് Zudio യിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ എക്സിബിഷൻ്റെ വ്ളോഗ് ഇട്ടിട്ട് Zudio ൻ്റെ ഉള്ളിൽ കറങ്ങി നടക്കണമെന്ന്. നമ്മൾ പെരുന്നാൾ ടൈമിൽ ഇവിടുന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചിലതൊക്കെ നമുക്ക് വീട്ടിൽ പോയി നോക്കിയപ്പോഴാണ് സ്യൂട്ടബിൾ അല്ലാന്ന് മനസ്സിലായത്. അപ്പം അത് മാറ്റിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എക്സിബിഷന് പോകാൻ കേട്ടോ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മാറ്റിലെടുക്കലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വന്നു. ലിഫ്റ്റിലാണ് അനിയത്തിയും പിന്നെ എൻ്റെ മോനും ഇറങ്ങാനുണ്ടായിരുന്നത്. അപ്പം സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ ഫസ്റ്റ് എത്തി, അവർ മെല്ലെയാണ് എത്തിയത്. അതിനുശേഷം നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ എക്സിബിഷനിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഉച്ച ടൈമിലാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ വേനലിൻ്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാലോ. ഉച്ച ടൈമിലൊക്കെ എക്സിബിഷൻ വരിക എന്ന് പറയുന്നത് തന്നെ കുറച്ച് റിസ്ക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഈ ഒരു ടൈമിലാണ് കുറച്ച് തിരക്കുറവുണ്ടാവുക. അതാണ് ഈ ഒരു ടൈം നോക്കിയിട്ട് തന്നെ വന്നത് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മോർണിംഗോ അല്ലെങ്കിൽ നൈറ്റൊക്കെ വരേണ്ടതാവും നല്ലത്, കാരണം നല്ല ചൂടാണ്. പിന്നെ സാധാരണ എക്സിബിഷൻ പോലെയല്ല നമ്മുടെ തൃശ്ശൂരത്തെ എക്സിബിഷൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ലെങ്തിയാണ് കേട്ടോ, കുറേ നടക്കാനുണ്ട്. പക്ഷേ നമുക്ക് നടക്കാന്ന് പറയുമ്പോൾ ഇരിക്കാനൊന്നും അവിടെ എവിടെയും പ്ലേസ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എക്സിബിഷനിക്ക് കയറിയതും ഫസ്റ്റ് അയാൻ അയാൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടോ. അപ്പം അവനക്ക് വണ്ടികൾ കണ്ടപ്പോൾ അവന് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങണമെന്നായി. അവൻ എടുക്കേണ്ടതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിരുന്നു കേട്ടോ. ചെറിയ വണ്ടിക്ക് തന്നെ നല്ല 600 700 ഒക്കെ റേറ്റ് ആയിരുന്നു. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഒരു 300-ൻ്റെ റേറ്റിലുള്ളത് കിട്ടിയപ്പോൾ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ വന്നത് വളകളും മാലകളൊക്കെ ഉള്ള ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. ഇവിടെ സിസ്റ്ററിൻ്റെ മോൾക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം കുപ്പിവളകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്, കാരണം നമ്മൾ ഈ അടുത്താണ് വേല കഴിഞ്ഞത് നമ്മുടെ നാട്ടിൽ. അപ്പം ഞാൻ കുറച്ച് കുപ്പികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. റിസാന അവളുടെ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ നിൽക്കുകയാണ്. ഈ എക്സിബിഷൻ്റെ ഏരിയയിൽ തീരെ തിരക്കില്ലാത്തൊരു ഭാഗമായിരുന്നു ഇത്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും നമുക്കിങ്ങനെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും ഇല്ല, അമ്മാതിരി തിരക്കായിരുന്നു. ഇപ്പം തന്നെ ഇങ്ങനെ തിരക്കാണെങ്കിൽ നൈറ്റ് മോർണിംഗ് ഒക്കെ എത്ര തിരക്കുണ്ടാവും തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നൈറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നിൽക്കാനുള്ള പ്ലേസ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു നൈറ്റ് ടൈമിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ഉച്ചയ്ക്ക് വന്നതും. അങ്ങനെ ഞങ്ങളിതാ നേരെ ഇതാ വാച്ചുകളുടെ സെക്ഷനിലേക്കായി. അപ്പോൾ അയാൻക്കൊരു ലൈറ്റ് കത്തണ വാച്ച് കണ്ടപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം അതേപോലെ തന്നെ അനിയത്തിയുടെ കുട്ടിക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അയാന് ഗ്രീൻ കളർ ബെന്റൻ്റെ വാച്ചാണ് എടുത്തത്. ദുവാമോൾക്ക് നമ്മൾ പിങ്ക് കളറുള്ള വാച്ച് കൊടുത്തു കേട്ടോ. അപ്പം എക്സിബിഷന് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. ഞങ്ങൾ സാധാരണ വന്നാൽ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോവാറേ ഉള്ളൂ. അത്യാവശ്യം പർച്ചേസ് ചെയ്യണം തോന്നിയാൽ മാത്രമേ പർച്ചേസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവൻ്റെ ഇഷ്ടത്തിന് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ എത്തിയത് എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ഒരു 4 മഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
4 മഗ്ഗിന് 100 രൂപ അങ്ങനത്തെ ഒരു റേറ്റാണ് വാങ്ങിയത്. പക്ഷേ അതിപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അത്രയും നല്ല രസമുള്ള മഗ്സ് ആയിരുന്നു. പിന്നെ റേറ്റ് കുറവായിരുന്നെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള മഗ്സ് ആയിരുന്നു. അങ്ങനെ പൊട്ടി പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ 6 എണ്ണം വാങ്ങി 150 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയത്. നെക്സ്റ്റ് നമ്മൾ കൂളറൊക്കെ സെയിൽ ചെയ്യണ ഒരു ഭാഗത്ത് വന്നപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് കാറ്റൊക്കെ കൊണ്ട് കേട്ടോ. അവിടെ കുറച്ച് നേരം നിന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് അയാൻ്റെ കണ്ണിൽ ആ സാധനം പെട്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെന്നാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡലുള്ള പെന്നുകളാണ്. തോക്കിൻ്റെ മോഡലുള്ളത്, കത്തീൻ്റെ, അങ്ങനെ പല പല മോഡലുകളുണ്ട് കേട്ടോ. പെന്നുകൾ മാത്രമല്ല, പെൻസിൽ, റബ്ബർ, കട്ടർ, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാതും ഉണ്ട്. അപ്പം അയാനുവിന് ആദ്യം തോക്കിൻ്റെ എടുത്തു. അത് കഴിഞ്ഞിട്ടൊരു കത്തിയുടെ കണ്ടപ്പോൾ പിന്നെ അവനക്ക് തോക്ക് വേണ്ട, കത്തി മതിയെന്നായിട്ടാണ്. ഇതത്ര യൂസ്ഫുൾ ആണോന്ന് അറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 30 രൂപയായിരുന്നു പെന്നിൻ്റെ വില. പിന്നെ അവനക്ക് കുട്ടികളുടെ മുമ്പിൽ ഇത് കാണിച്ച് സ്റ്റൈലാട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു പെന്നെടുത്ത് പിന്നെ അവിടുന്ന് നമ്മൾ ഡ്രസ്സിൻ്റെ ഒരു ഭാഗത്തേക്കാണ് വന്നത്. ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നോക്കി തന്നെ ഇല്ല കേട്ടോ. കാരണം Zudio നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വീട്ടിലത്തെ കത്തി ഇപ്പോൾ 2 ദിവസം മുന്നേ കേടുവന്ന് പോയുള്ളൂ. അപ്പോൾ പിന്നെ നല്ലൊരു കത്തി വാങ്ങാമെന്ന് വിചാരിച്ചു. വെറൈറ്റി വെറൈറ്റി മോഡലുള്ള കത്തികളാണ്. അപ്പം ഞാൻ മരത്തിൻ്റെ പിടിയുള്ള 2 കത്തി എടുത്തിട്ടാണ് ഞാൻ ഏറ്റവും ചെറിയ കത്തി നോക്കിയിട്ടാണ് എടുത്തത്. പല പല വലുപ്പത്തിലുള്ള കത്തികളുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമായത് ചെറിയ കത്തികളാണ്. അപ്പം ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ ചെറുതിന് റേറ്റ് വ്യത്യാസമുണ്ട്, വലുതിന് അതിനെക്കാട്ടിയും റേറ്റ് കൂടുതലാണ്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ചെറുത് നോക്കി എടുത്തു. പിന്നെ നമ്മൾ ഈ ഇടയായിട്ട് ഇൻസ്റ്റയിൽ കണ്ടുവരുന്ന ഒരു റീലാണ് റാം ആനന്ദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കിൻ്റെ റീല്. അപ്പം അത് ഇങ്ങനെ ജസ്റ്റ് വായിക്കണ റീലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ബുക്ക് എടുത്തിട്ടുള്ളതാണ്. പിന്നെ വായിക്കണ ശീലം ഇപ്പം നല്ലപോലെ ഉള്ള കാരണം ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പം നമ്മൾ പകുതി എത്തി തോന്നുന്നുണ്ട് എക്സിബിഷൻ്റെ. ഞങ്ങളൊരു സോഡാ സർബത്തൊക്കെ മേടിച്ച് കുടിച്ചിട്ട് പിന്നെ നടക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് കഴിക്കാനായിട്ടൊന്നും തോന്നില്ല, പക്ഷേ നമുക്ക് നല്ല വെള്ളദാഹം ഉണ്ടാവും കേട്ടോ. കാരണം അത്രയും വെയിലാണ്. പിന്നെ നടക്കുന്ന വഴിയിലാണ് കണ്ടത് ഒരു ക്യൂട്ടായിട്ടുള്ള കസേര തോന്നുന്നുണ്ട്, പക്ഷേ ഒരു ആനയുടെ ഒക്കെ ഒരു ഷേപ്പിലുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ദുവാമോൾക്ക് ചെറിയൊരു കോഴിക്കുട്ടീനെ മേടിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ കുറേ കുറേ ബൊമ്മകളുണ്ട്, പക്ഷേ എനിക്കിഷ്ടമായത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനതെടുത്തു. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഞാൻ എക്സിബിഷനിൽ ഉണ്ടാവുന്ന ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവത്തിലേക്കാണ്. ഇതൊരു ഗുണ കേവിൻ്റെ ഒക്കെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്ക് കയറാൻ തോന്നി. കാരണം ഈ അടുത്ത് നമ്മൾ കൊടൈക്കനാലിലേക്ക് ടൂർ പോയ സമയത്ത് ഞാൻ കയറാത്ത സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഗുണ കേവ് എന്നുണ്ടായിരുന്നത്. അതിലെനിക്ക് ഭയങ്കര നിരാശയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊടൈക്കനാലിൽ ഒരുപാട് പ്ലേസിലേക്ക് നമ്മൾ പോയി, പക്ഷേ ഗുണ കേവ് ഞാൻ അവോയ്ഡ് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല പോണ സമയത്ത്. എന്തപ്പോൾ അത് കേവല്ലേ, അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഗുണ കേവിക്ക് കയറുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിപ്പാക്കി വിട്ടൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ഒരു ഫിലിമൊക്കെ വന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഗുണ കേവ് സ്കിപ്പാക്കി വിട്ടല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട്. അപ്പോൾ തൃശ്ശൂർ എക്സിബിഷന് ഈ ഗുണ കേവിൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കയറാൻ തോന്നി. പക്ഷേ ആ ഗുണ കേവും ഈ ഗുണ കേവും വലിയ ബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുക, നല്ല നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുക, അത്ര തന്നെയാണ്. അപ്പം ആദ്യം ഒരു 2-3 മിനിറ്റ് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോണ ഒരു ഫീലാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് വന്ന ഫീലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒറിജിനൽ ഗുണ കേവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസാണ്. അപ്പം ഇവിടുന്ന് ഞങ്ങൾ 1-2 റീലും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
പിന്നെ ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കളഞ്ഞതാണ്. അപ്പോൾ അത്ര അങ്ങോട്ട് മാച്ച് അല്ലെങ്കിലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒറിജിനൽ ഗുണ കേവ് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടമൊക്കെ നമ്മൾ ഈ ഒരു ഗുണ കേവ് കണ്ടിട്ട് നമ്മൾ തീർക്കുകയാണ് ഗൈസ്. അപ്പം കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടന്നു. പിന്നെ 80 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ടിക്കറ്റ്. അപ്പോൾ 80 രൂപയ്ക്ക് ഉള്ളതൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ എന്നാലും ഇത് കാണാൻ ഒരു എന്തായിരിക്കും എന്നുള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷയിൽ കയറിയതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഇവിടെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മെയിനായിട്ട് അയാനുനെ കൂടുന്നത് ഇവിടുത്തെ റൈഡ്സിലൊക്കെ കയറ്റാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല, കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ ഇപ്പം ഒരു മുക്കാഭാഗത്തോളം നമ്മൾ നടന്നെത്തി. അപ്പം തന്നെ ആകെ ടയേർഡായി വലഞ്ഞ പോലെ കേട്ടോ, ആകെ ജീവനില്ലാണ്ടായി. അപ്പം പിന്നെ നമ്മൾ റൈഡ് പിന്നെ അവനക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി. കുറേ നടന്നപ്പോൾ തന്നെ അവനക്ക് വയ്യാണ്ടായി. പിന്നെ ഗുണ കേവിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പുറത്ത് കിടക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നു. അപ്പോൾ എത്ര നടന്നാലും തീരാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇനിയാണ് നമുക്ക് കൂടുതലും ഭാഗങ്ങൾ കാണാനുള്ളത്. അപ്പം ഇത്രയും നേരം മെയിനായിട്ട് പർച്ചേസിങ്ങിൻ്റെ പാർട്ടായിരുന്നു, ഇനി നമുക്ക് കാണാനുള്ള പാർട്ടാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഞങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പുറത്ത് കടന്നു കേട്ടോ. ഉച്ച സമയത്തുകൊണ്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അനിയത്തി അവൾക്കൊരു ചെറിച്ചട്ടി വാങ്ങണമെന്നുണ്ടായിരുന്നു, അത് വാങ്ങി. അത്രയും നടന്നുള്ളൂ, ബാക്കിയൊന്നും നടന്നില്ല. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വ്ളോഗ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പായാണ്. അപ്പോൾ ഗായ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ടേക്ക്.